അരുണാചലിലെ ആലോയിൽ നിന്നുള്ള അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ പോകുന്നത് മെച്ചുക്കയിലേക്കാണ്. ഇവിടുന്ന് 182 കിലോമീറ്ററാണ് ദൂരം. ഇന്നലെ ആലോയിലാണ് സ്റ്റേ ചെയ്തത്, ആർമി ക്യാമ്പിൽ. അപ്പോൾ ഇവിടുന്ന് ആലോയിലേക്ക് പോകുന്ന പിന്നെ റോഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല റോഡ്, ഹൈവേ ആണ്, നല്ല റോഡും പിന്നെ വളരെ മോശം റോഡ്, ഓഫ് റോഡും ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടി ഒരുപാട് ഓഫ് റോഡ് ചെയ്തിട്ടുള്ളതാണ്, കഹോലും അതുപോലെ കിബത്തൂലൊക്കെ പോയ സമയത്ത്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് പോണത്. ചെറിയൊരു മഴ പെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട്. ഒരു മഞ്ഞ് മൂടിയിട്ട് ഒരു ചെറിയതായ മഴയൊക്കെ പെയ്യുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നല്ല തണുപ്പുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. 182 കിലോമീറ്റർ ഓടാനുണ്ട്. 40 കിലോമീറ്റർ ഇപ്പം അങ്ങോട്ട് ഓടിട്ടോ. ഇപ്പൊ കണ്ടില്ല, ഇവിടെ മൊത്തം കോട മൂടിയതാണ്. ആകെ വരുന്ന വഴിക്കൊന്നും കണ്ണ് കാണൂല, ആ രീതിക്ക് കോട മൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് തെളിഞ്ഞു. ഇവിടെ കുറച്ച് വെയിലുണ്ടായിരുന്നു കുറച്ച് സമയം. അപ്പൊ ഇങ്ങനെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി നിന്നതാണ്. കാരണം കൈയൊക്കെ മരവിച്ചൊരവസ്ഥയായിരുന്നു. ഇതുണ്ടല്ലേ, മൊത്തം അവിടെ കോട മൂടിയതാണ്, ഒന്നും കാണാത്തൊരവസ്ഥയായിട്ടുണ്ട്. ഇന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത് 7 മണിക്കാണ് കേട്ടോ. പിന്നെ ഇന്നലെ ആർമിക്കാർ തന്ന ഭക്ഷണത്തിന്റെ കുറച്ച് ചപ്പാത്തിയും കറിയൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് എടുത്ത് വെച്ച് ഇന്ന് രാവിലെ കഴിച്ചു. രാത്രി ഉണ്ടാക്കിയതാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ തണുപ്പല്ലേ, അങ്ങനെ സാധനങ്ങളൊന്നും കേട് വരുന്നില്ല. ഞാനിവിടെ പെട്ടു. കണ്ടില്ല, ഇവിടെ റോഡ് പണി നടക്കുകയാണ്. കൃത്യം 9:30-ക്കാണ് ഇവിടെ എത്തിയത്. എൻ്റെ ഒപ്പമുള്ള ആള് വിട്ടുകയും ചെയ്തു. ഹിബ പോയി. ഹിബ എത്തിയപ്പോഴേക്ക് പിന്നെ ഇവരെന്തോ സംസാരിച്ച് നിൽക്കണതിൻ്റെ ഇടയിൽ പോയി എന്ന് പറഞ്ഞു. ശരിക്കും അവളെയും കൂടി ഇവിടെ ബ്ലോക്ക് ആക്കി ഇടേണ്ടതായിരുന്നു. 9:30-ക്ക് വർക്ക് നടക്കും, അതുകൊണ്ട് പോകാൻ പറ്റൂല പറഞ്ഞു. ഞാൻ 2 മിനിറ്റ് ബാക്കിലായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ പെട്ടുപോയി. കണ്ടില്ല, ഒരുപാട് വാഹനങ്ങളുണ്ട്. ITBPന്റെ വണ്ടിയൊക്കെ ഉണ്ട് ഇവിടെ. ആരെയും പോകാൻ സമ്മതിക്കണില്ല, എല്ലാവരും ഇവിടെ തടഞ്ഞിട്ടതാണ്. വർക്ക് കണ്ടില്ല, അവിടെ നടക്കുന്നുണ്ട്. 12 മണിക്കേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. അതുവരെ ഇവിടെ പെടും. 2.5 മണിക്കൂർ ഇവിടെ ആകെ പെട്ടുപോയി. 12 മണി കഴിഞ്ഞു. ഇപ്പൊ ഇതാ തുറക്കാൻ പോവുകയാണ്. കുറേ വണ്ടികളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ബൈക്കായിട്ടും ലോറികളായിട്ടും പല പല വണ്ടികൾ. 2.5 മണിക്കൂറാണ് ഇപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്. ഇതുപോലത്തെ റോട്ടിൽ കൂടെയൊക്കെ കേട്ടോ വരുന്നത്. ഇതുപോലത്തെ മൊത്തം എങ്ങനെയാണ് റോഡ് പൊട്ടി പൊളിഞ്ഞ് ആകെ റോഡ് പണി നടക്കുകയാണ്. കണ്ടില്ലേ, താഴത്തേക്ക് നോക്കി കണ്ടില്ലേ, കൊക്കയാണ്. ഇങ്ങനെയൊക്കെയാണ് പണി നടക്കുന്നത്. മണ്ണൊക്കെ ഏത് നിമിഷം ഇടിഞ്ഞു വീഴുന്നുള്ള രീതിയിലാണ് ഇവിടെ ഫുള്ള് റോഡ് ഇതുപോലെയാണ്. വീണ്ടും ഇവിടെ ബ്ലോക്കായി. കണ്ടില്ലേ, ഹിറ്റാച്ചി ഇവിടെ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ മലയൊക്കെ മൊത്തം ഇടിച്ച് നിരത്തിയിട്ടാണ് അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണത്. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എത്താൻ കുറേ ടൈം എടുക്കും, അതാണുള്ള പ്രശ്നം. രാത്രി ആകുമ്പോഴേക്ക് എത്തുമെന്ന സംശയമാണ്.
വീണ്ടും ബ്ലോക്കിൽ കുടുങ്ങി. ഇപ്പോൾ 2 മണിയായി, ഇനി 3 മണിക്ക് ഇത് തുറക്കുള്ളൂ പറഞ്ഞു. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇത് റോഡ് പണി ആയതുകൊണ്ടേ വലിയ വലിയ കല്ലുകളൊക്കെയാണ് റോട്ടിൽ കിടക്കുന്നത്. അപ്പോൾ മൊത്തം മാറ്റിയിട്ട് ഇനി പോകാൻ പറ്റുള്ളൂ. കണ്ടില്ലേ ഈ കല്ല കണ്ടില്ലേ എത്ര വലുപ്പാന്നറിയോ? ഈ മല ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ഇവര്. അരുണാചലിലെ മെച്ചുക്കയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇവിടെ വന്നത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓഫ് റോഡാണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഓഫ് റോഡ്, റോഡേ ഇല്ല. അതാണ് കറക്റ്റ് ഓഫ് റോഡ് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു റൈഡൊക്കെ ചെയ്താണ് ഇവിടെ എത്തിയിട്ടുള്ളത്. രാത്രി 11 മണിക്കാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും ഇരുട്ടത്ത് ഭയങ്കരമായ പിന്നെ തണുപ്പും സഹിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വന്ന് ഓ ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു ഹോം സ്റ്റേയിലാണ് താമസിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് പിന്നെ കുറേ സ്ഥലങ്ങളായിട്ട് കാണാനുണ്ട്. ഇപ്പോൾ ഒരു 400 വർഷം പഴക്കമുള്ളൊരു മൊണാസ്ട്രി ഉണ്ട്. പിന്നെ അതുപോലെ സൽമാൻ ഖാൻ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ ബോർഡറിൽ പോവാം, ഇന്ത്യ ചൈന ബോർഡറിൽ. അപ്പോൾ അത് നാളെ പോകണുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കറങ്ങാൻ പോവാണ്. മെച്ചുക്ക എന്ന് പറഞ്ഞാൽ അപാര ഭംഗിയാട്ടോ. ചുറ്റും മലനിരകൾ, അത് മഞ്ഞ് മൂടി കിടക്കുക. കണ്ടില്ലേ, ബാക്കിൽ നോക്കിയാൽ അറിയാം, മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകളാണ്. അതിന്റെ നടുക്കാണ് ഈ മെച്ചുക്ക ടൗണ്. ഏകദേശം 6000-ത്തോളം ആളുകൾ ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ബോലിയേ ബോലിയേ സബ് കുച്ച് ബോലിയേ. <laughs> ഇവിടുത്തെ ഒരു കുട്ടിയാട്ടോ അത്. ഈ ഹോം സ്റ്റേയിലെ ഇത് നടത്തുന്ന അവരൊരു കുട്ടിയാണ്. അവിടെ ദൂരെ ആ മലയിൽ മെച്ചുക്കാന്ന് എഴുതിയിട്ടുണ്ട്. നല്ല സ്റ്റൈലനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. സാംതൻ യാങ്ചങ് മൊണാസ്ട്രി എന്നാണ് കേട്ടോ ഈ മൊണാസ്ട്രീന്റെ പേര്. ഇവിടുന്നുള്ള വ്യൂ കണ്ടില്ലേ താഴത്തേക്ക്. ഇതൊരു മലേന്റെ മുകളിലാണ്. നല്ല വ്യൂ ആട്ടോ ഇവിടുന്ന്. മഞ്ഞ് മലകൾ കണ്ടില്ലേ മുകളില്. ഒരു ടവറും ഉണ്ട് ഇവിടെ. ഓരോരുത്തർ ഫോട്ടോക്ക് വേണ്ടി പോസ് ചെയ്യാണ്. ഓ ഇതാ അത് കുറെ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാനായിട്ട്. ഇവരെ മന്ത്രക്കൊടികളൊക്കെ കാറ്റിൽ പാറി പറക്കാണ്. ഇവിടെ എന്താ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. അതിന്റെ സൗണ്ടാണ് കേൾക്കണത്. പുക ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇവരൊരു പൂജേന്റെ ഭാഗമായിട്ടാണത്. ആ സാധനം പൈൻ മരത്തിന്റെ കൊമ്പുകൾ പുകയ്ക്കാണ്.
ഇവിടെ ഒരു നദിയുണ്ട്, യാർഗ്യാപ് ചൂ എന്നാണ് ട്ടോ ഈ നദീന്റെ പേര്. മെച്ചുക്ക ടൗൺ ആണിത്. അവിടെ ദാ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് welcome എന്ന്. അതിന്റെ ബാക്കിൽ കണ്ടില്ലേ, ഫുള്ള് മഞ്ഞുമലകളാണ് ആ കാണുന്നത്. പുറത്ത് കാണുന്ന ഒരു ആർമി ക്യാമ്പാണ്. അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ മെച്ചുക്ക. നല്ല സൗകര്യങ്ങളും എല്ലാ ഇതുണ്ട് ഇവിടെ. കൽ കൽ ഉച്ചയാണ്, പക്ഷെ വെയിലൊന്നുമില്ല. ആകെ മൂടി കെട്ടിയൊരവസ്ഥയാണ് ഇവിടെ. 2 മണിയായിപ്പോ. ഷോപ്പുകളുണ്ട് ഇവിടെ ഒരുപാട്. വിലയൊക്കെ വളരെ കുറവാണ് ഇവിടെ. സൽമാൻ വ്യൂ പോയിന്റിലേക്കാണ് ട്ടോ പോണത്. ടൗണിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, വളരെ കുറച്ച് ദൂരം. നല്ല മൊട്ടക്കുന്നായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ജാക്കറ്റും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല, അതൊക്കെ അവിടെ വെച്ചതാണ്. റെയിൻ കോട്ടുണ്ടായിരുന്നു വണ്ടിയിൽ, അപ്പോൾ അതെടുത്തിട്ടു. ഉള്ളിൽ ജാക്കറ്റൊക്കെ ഉണ്ട്, പക്ഷേ തണുപ്പാണ്. ഇങ്ങനെ കയറി പോകണം. കുറേ ആളുകളൊക്കെ താഴെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ 5 ആളുണ്ട് കയറാനായിട്ട്. ഇവരൊക്കെ വേറെ സ്റ്റേറ്റിൽ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെ കൂട്ടത്തിൽ കൂടിയതാണ്. 2, 2:30 ആയപ്പോഴേക്കൊരു ഇരുട്ടായ ഫീലാണ് ഇവിടെ. വെയിലൊന്നുമില്ല, ഒരു വേറൊരു ക്ലൈമറ്റാണ്. ഒരു ഓപ്പോസിറ്റ് സൈഡാട്ടോ. അവിടെ മഞ്ഞുമലകളും നല്ല അതൊക്കെ ആയിട്ട് കാണാം. ഇവിടുത്തെ നദിയും ഒക്കെ. ഇവിടുന്ന് നല്ല കയറ്റം തുടങ്ങുക കേട്ടോ. തൊട്ട് മുന്നിലുള്ള ആൾ അരുണാചലിലാണ്. പിന്നെ ബാക്കിൽ രണ്ടാൾക്കാരുണ്ട്, അവർ ആസാമിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുണ്ട് കൂട്ടത്തിൽ.
ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ട്രക്കിംഗ് ആണ്. ഇവരിതാ ബാക്കിൽ കയറി വരുന്നുണ്ട്. ഇപ്പൊ തന്നെ കുഴങ്ങി തോന്നുന്നു. താഴത്തേക്ക് നോക്കുമ്പോൾ വമ്പ സ്റ്റൈലാട്ടോ. ഓ, പിന്നെ ഇവിടുന്ന് ചിക്കൻ ഗ്രില്ല് ചെയ്യാനും കൂടിയുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അരുണാചലിൽ കയറിയ സമയത്ത് ലോങ് ഡിങ്ങിൽ വെച്ചിട്ടൊരു വീട്ടിൽ നിന്ന് ഞങ്ങൾ ചിക്കൻ ഗ്രില്ല് ചെയ്തു. രണ്ടാമത് ഡോങ്ങിൽ വെച്ചിട്ടായിരുന്നു. കുറച്ച് മലയാളികളും ഞങ്ങളും കൂടിയും കൂടിയിട്ട് അവിടുന്നും പിന്നെ ആ നദിയിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തു. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് മെച്ചുക്കയിൽ വെച്ചിട്ട്. ഒപ്പമുള്ളത് ആസാമിലെ രണ്ടാളുകളുണ്ട്, പിന്നെ അരുണാചലിലെ ഒരാളും, പിന്നെ ഞങ്ങൾ രണ്ടാളും, അങ്ങനെ അഞ്ചാള്. കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല കയറ്റാണ്, കുത്തനുള്ള കയറ്റാണ്. വൈകുന്നേരം ആവും തോറും തണുപ്പ് കൂടി കൂടി വരും. അപ്പോൾ 2-3 ജാക്കറ്റൊക്കെ ഉണ്ട്. അത് ആലോയിൽ വെച്ചാണ് ഒരു പമ്പിൽ. അപ്പോൾ ഒരു ജാക്കറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല തണുപ്പ്. അപ്പോൾ റെയിൻ കോട്ട് ഉണ്ടായിരുന്നു വണ്ടിയിൽ, അത് എടുത്തിട്ടു. അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിയുമ്പോൾ ഭയങ്കര തണുപ്പാവും. ഒരുപാട് ദൂരം അങ്ങോട്ട് കയറി വന്നു, നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഐസും ആയിട്ട് കിടക്കണ മലകളൊക്കെ കാണാം. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കണ മലകളൊക്കെ. ഇതാ നദിയാണ് താഴത്ത് കാണുന്നത്. മഞ്ഞ് മലകൾ കണ്ടില്ലേ, ഫുള്ള് മഞ്ഞ് മലകളാണ്. 3:30 ആയപ്പോഴൊക്കെ ഒരു ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. സാധാരണ നാട്ടിലൊക്കെ വെയിലുണ്ടാകുന്ന സമയമാണ് ഈ 3:30 എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഇരുട്ട് മൂടാൻ തുടങ്ങി. അവിടെ കണ്ടേ മെച്ചുക്ക ടൗണാണ് താഴെ കാണുന്നത്. മഞ്ഞുമലകൾ കണ്ടില്ലേ, ബാക്കിൽ മഞ്ഞ് മൂടി കിടക്കുന്ന മലകൾ. ഇത് മൊത്തം ഇങ്ങനെ ഉണങ്ങിയ പുല്ലാണ്, വേറൊന്നുമില്ല. ഫുള്ള് ഉണങ്ങി കരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. പച്ചപ്പൊന്നുമില്ല ഇപ്പോൾ ഇവിടെ. മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, വെറും ഉണക്കപ്പുല്ല് മാത്രം. ഇനി ആ ഏറ്റവും ടോപ്പിൽ കയറണം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അടുത്താണ് വിചാരിക്കും, പക്ഷേ കയറും തോറും ദൂരം കൂടി കൂടി വരികയാണ്. ഞാനിപ്പോൾ ഇവിടെ നിലവിലുള്ള ഒരു വ്യൂ പോയിന്റിന്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. കണ്ടില്ല, ഇവിടെ ഇരിക്കാനുള്ള ഒരു സൗകര്യം, ഒരു ബെഞ്ച് കാര്യങ്ങളൊക്കെ, ഒരു ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ മുന്നിൽ കയറി വന്ന ഒരു മനുഷ്യന്മാരെ ഇവിടെ എവിടെയും കാണുന്നില്ല. ഇവരൊക്കെ എവിടെ പോയി ആവോ, ഒറ്റ കാണാനില്ല. പിന്നെ ആ ഭാഗത്തേക്കൊക്കെ ഇതുപോലെ കുറച്ച് കാടുകളാണ്, അപ്പുറത്തെ മലയാണ്, അത് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് വേണം കയറാൻ. പക്ഷെ അവിടെ ഒന്നും പോകാനുള്ള സാധ്യതയില്ല. ഇവരൊക്കെ എവിടെ പോയിന്നാവും. ഏറ്റവും ടോപ്പിലെത്തി ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. നല്ല തണുപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. താഴ്ന്ന് കയറിയ ആൾക്കാരെയും കാണുന്നില്ല, മുകളിൽ മുന്നിൽ പോയ ആൾക്കാരെയും കാണുന്നില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കായി ഇവിടെ മലേൻ്റെ ഏറ്റവും ടോപ്പിൽ. മെച്ചുക്ക ടൗണിൻ്റെ വ്യൂ ആട്ടാ കാണുന്നത്. മഞ്ഞുമല കണ്ടില്ല ഏറ്റവും മുകളിൽ. ഇതാ താഴെ പിന്നെ മെച്ചുക്ക വില്ലേജ് എന്ന് പറയാൻ പറ്റൂല, അത്യാവശ്യം വലിയൊരു ടൗൺ എന്ന് തന്നെ പറയാം. നദി.
നദി കണ്ടില്ലേ ഒഴുകണ്. ഇതാണ് ഇവിടുന്ന് ഏറ്റവും ടോപ്പിൽ കയറിയിട്ട് കാണുമ്പോഴുള്ള കാഴ്ച. ഒരു ശാന്തതയാണ് ഇവിടെ, ആരുമില്ല, ഒച്ച ബഹളങ്ങളൊന്നുമില്ല. അപ്പോൾ സൽമാൻ വ്യൂ പോയിന്റും കണ്ട് താഴത്തേക്ക് ഇറങ്ങട്ടെ. ഇരുട്ടാകുമ്പോഴൊക്കെ എത്തണം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരുട്ടായി കഴിഞ്ഞിട്ട് ആകെ ബുദ്ധിമുട്ടാവും. എന്നിട്ട് വേണം ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാൻ, അതിനുള്ള ഏർപ്പാടുകളൊക്കെ തുടങ്ങാൻ നോക്കണം. നല്ല തണുപ്പാണ്. ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ദാ തീയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ചിക്കനിൽ മസാല ചേർത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഏത് സ്റ്റൈലാണ്? കേരള സ്റ്റൈലാണോ അതെ അരുണാചൽ സ്റ്റൈലാണോ?
Kerala style.
ആ, ഏതെങ്കിലും ഒരു സ്റ്റൈലാവും അല്ലേ?
Arunachal style or Meghalaya style
ആ, അപ്പൊ ഞങ്ങളിവിടെ 5 ആളുണ്ട്. നദീന്റെ സൈഡിലാണ് കേട്ടോ ഇവിടെ ഗ്രില്ല് ചെയ്യണത്.
No, it's not Kerala.
അപ്പോൾ ആദ്യം നിന്ന് അതേ ഹോം സ്റ്റേയിൽ തന്നെയാണ് ഇന്നലെയും താമസിച്ചത്. അപ്പോൾ 2 ദിവസം അവിടെ താമസിച്ചു. പിന്നെ ഇന്നലെ രാത്രി ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ആ നദീന്റെ തീരത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നാണ്. അവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ വരാണ്ട് സൽമാൻ പോയിന്റ് എന്നാണ് ഇവിടെ പറയാൻ. കണ്ടില്ലേ, നല്ലൊരു സ്ഥലമാട്ടത്. സൽമാൻ ഖാൻ കുറച്ച് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഡോർജലിംഗ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. പക്ഷെ സൽമാൻ ഖാൻ ഇവിടെ വന്നു പോയത് കൊണ്ട് പിന്നെ സൽമാൻ ഖാൻ പോയിന്റ് എന്നുള്ള പേരിലാണ് പിന്നെ ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ഓരോ സ്ഥലത്തേക്കുള്ള ദൂരം, ലണ്ടന്, അതേമാതിരി Hong Kong, New Delhi, Sydney, Paris എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് സൽമാൻ പോയിന്റ്, അതായത് ഡോർജിലിംഗ്. നല്ല വ്യൂ ആട്ടോ. ചുറ്റും മലനിരകൾ, മഞ്ഞ് മൂടി കിടക്കുകയാണ്. പിന്നെ ഈ കാണുന്ന മല, അതിന്റെ മുകളിലാണ് ട്രക്കിംഗ് ചെയ്തത് ഇന്നലെ. നല്ല ഉണങ്ങിയ ടൈപ്പ് പുല്ലാണ്. മഴക്കാലത്തൊക്കെ നല്ല പച്ചപ്പുല്ലാവും, ഇപ്പോൾ ഉണങ്ങി കിടക്കുകയാണ്. ഇവിടെയൊക്കെ അങ്ങനെ തന്നെ ഉണങ്ങിയ പുല്ലാണ്. ഇവിടെ കുറച്ച് ആൾക്കാർ ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഡോർജിലിംഗിലെ ഗോംബയാണ് കേട്ടത്. ഇതിന്റെ ഉള്ളിലേക്ക് വന്നാൽ കാണുന്ന കാഴ്ചയാണ് ഇതൊക്കെ. ഉള്ളൊക്കെ നല്ല ചിത്രകലകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഗോംബേന്റെ ചുറ്റിലും മലനിരകളാണ്. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. 2019-ലാണ് ഇത് ഈ രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ മുമ്പ് ഇത് ചെറിയ രീതിയിലായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ നല്ല രീതിയിൽ ഇത് നിർമ്മിക്കപ്പെട്ടു. 2019-ന് ശേഷം ഇപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്.
ഈ ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ അത് ഈ പുല്ലൊക്കെ അത് ഉണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കാണാൻ കഴിയുക. ഇത് ഒരു മാർച്ച് മുതൽ സെപ്റ്റംബർ ആണെങ്കിൽ പുല്ലൊക്കെ നല്ല പച്ചപ്പായി കാണും. അപ്പം നല്ല ഭംഗിയാവും. ഇപ്പം മൊത്തത്തിൽ ഉണങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയാണ്.